ഇന്ന് നമ്മൾ ഉറി കെട്ടുന്ന പരിപാടിയിലാണ് കേട്ടോ. നമ്മുടെ ഓയിസ്റ്ററിൻ്റെ ഒരു ബെഡ് മൈസീലിയൊക്കെ പടർന്ന് നമുക്കതിനെ ഹാങ് ചെയ്യാനായിട്ട് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബെഡിന് വേണ്ടിയിട്ട് ഉറി കെട്ടുന്ന പരിപാടിയാണിന്ന്. ഇതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ് കേട്ടോ. തെറ്റുകളൊക്കെ വരാം. ഞാനിപ്പോൾ മൂന്ന് ടൈപ്പ്, അതായത് മൂന്ന് പിരിയായിട്ടാണ് കയറിനെ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഡാർക്ക് റൂമും അതുപോലെ തന്നെ മഷ്റൂമിനെ ഹാങ് ചെയ്യുന്നതെല്ലാം ഒരേ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഇതിനി മാറ്റണം, പതിയെ പതിയെ നമുക്ക് ചേഞ്ചസൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാനിത് സിമ്പിളായിട്ട് നമ്മുടെ രണ്ട് ജനാലയിലും കൂടി ഒരു പട്ടിയലിൻ്റെ പീസ് വെച്ചിട്ടാണ് ഹാങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചിലർ കമ്പിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റൂമൊന്നും വൃത്തികേടാവാതെ വേണം എനിക്കത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് പട്ടിയിൽ വെച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബെഡെന്ന് പറയുന്നത്. ഇത് 27 ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ മൈസീലിയൊക്കെ പടർന്നിട്ടുണ്ട്. ബെഡ് മേറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, മുകുളങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഹാങ് ചെയ്യണം. ഹാങ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ കീറലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കവറിൽ. ഇനി നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തിട്ട് വായു സഞ്ചാരമുള്ള സ്ഥലത്താണ് വയ്ക്കാനുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഡാർക്ക് റൂമും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൂണിനെ ഹാങ് ചെയ്യുന്നത് ഒരേ പ്ലേസിലാണ്. അപ്പോൾ അതിനൊക്കെ മാറ്റിക്കൊണ്ട് വരണം. നമുക്ക് നല്ല രീതിക്ക് തന്നെ വൈറ്റ് കളറിൽ മൈസീലിയം പടർന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ബെഡാണ്. പക്ഷേ നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ ഈ ഒരു ബെഡ് നിൽക്കുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ ബെഡ് വന്നിട്ടുണ്ട്. ഇത് ഈ ഇരിക്കുന്നത് നമ്മുടെ പാൽക്കൂണിൻ്റെ സംഭവങ്ങളാണ്, ബെഡുകളാണ്. നമ്മൾ ഹാങ് ചെയ്തിട്ട് ദേ വെള്ളം സ്പ്രേ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ മാർക്കർ വെച്ച് ചെയ്തിട്ടുള്ളത് ഇളവി പോകുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ മഷ്റൂം വളരുന്ന സമയത്ത് എന്തെങ്കിലും കെമിക്കൽ ഉണ്ടെങ്കിൽ ആ കെമിക്കൽ നമ്മുടെ മഷ്റൂമിൽ വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് അതുപോലെ സ്പ്രേ ചെയ്ത് ഞാൻ കളഞ്ഞത് കേട്ടോ. നമ്മുടെ മിൽക്കിയുടെ ഒരു ബെഡുകളാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നോക്ക്. ഇത് 27 ചെയ്ത ബെഡുകളാണ് കേട്ടോ. അങ്ങേ അറ്റത്തിരിക്കുന്ന ഒരെണ്ണം 26-ന് ചെയ്തതാണ്, ബാക്കിയെല്ലാം 27-ന് ചെയ്തതാണ്. പക്ഷേ നമ്മളെ ബെഡിനകത്തെന്ന് പറഞ്ഞാൽ ഓവറായിട്ട്, അതായത് ഭയങ്കരമായിട്ട് മൈസീലിയം പടർന്ന് പിടിച്ചിട്ടില്ല. അങ്ങിങ്ങൊക്കെ മൈസീലിയം ഉണ്ട്. ഇങ്ങനെയാണോ പാൽക്കൂണിൻ്റെ ബെഡുകളെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. കേസിങ്ങും കൂടെ കഴിഞ്ഞിട്ട് നമുക്കറിയാൻ പറ്റും. അതിനെ അതുപോലെ തന്നെ കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ ഒറ്റ സിംഗിൾ ബെഡേ നമുക്കിപ്പോൾ ഉള്ളൂ. നമ്മുടെ പിങ്ക് മഷ്റൂമിൻ്റെ ബെഡ് ഞാൻ അപ്പുറത്തെ റൂമിലേക്ക്, അപ്പുറത്തെ സൈഡിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ചെറിയൊരു ഗ്രീൻ കളറൊക്കെ വന്നതുകൊണ്ട് അതിനെ ആ ബെഡിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി പുറത്തേക്കാണ് വെച്ചേക്കുന്നത്. നമ്മളെ ബെഡ് ഒരെണ്ണം മാത്രമേ നമ്മളിപ്പോൾ ഹാങ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിലിപ്പം നമുക്ക് ഓയിസ്റ്ററിൻ്റെ ഒറ്റ ബെഡേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ ചവിട്ടി നടന്നതുകൊണ്ട് നമ്മൾ ഡെറ്റോൾ വെച്ചിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയാം കേട്ടോ.
കാരണം നമ്മൾ പുറത്തിറങ്ങിയിട്ട് കയറുമ്പോഴത്തേക്കും നമ്മുടെ കാലിലൊക്കെ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മഷ്റൂമിൻ്റെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് നമുക്ക് ഡെറ്റോളൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കളയാം. നമ്മളെ ഡെറ്റോൾ എന്ന് പറയുന്നത് ഈ ഒരു കൂൺ കൃഷിയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകം തന്നെയാണ്. നമ്മളെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെയൊക്കെ വെയിൽ വരുന്നുണ്ടോ, അതുകൊണ്ടാണ് ഈ ഓയിസ്റ്റർ നിൽക്കാത്തത്, ഓയിസ്റ്റർ മഷ്റൂം നിൽക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.